8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
Junior chamber international അഥവാ JCI വണ്ടൂരിന്റെ 28-ാമത് ഇൻസ്റ്റാളേഷൻ സെറിമണി നടുവത്ത് ആത്താസ് ഇവന്റിൽ വെച്ച് നടന്നു. JCIയുടെ 28-ാമത് പ്രസിഡന്റായി അഡ്വക്കേറ്റ് പ്രണവ് വി. കെ പണിക്കർ സ്ഥാനാരോഹിതനായി.
JCI വണ്ടൂരിന്റെ 28-ാമത് ഇൻസ്റ്റാളേഷൻ സെറമണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 28-ാമത് പ്രസിഡന്റായിട്ടാണ് ഞാനിവിടെ ഓത്തെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലമായി JCയുടെ ഭാഗമായിട്ട് ഇവിടെയുണ്ട്. സെക്രട്ടറി ആയിട്ടും ട്രഷററായിട്ടും LG മെമ്പറായിട്ടും കഴിഞ്ഞ 5 വർഷം പ്രവർത്തിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായിട്ടുണ്ട്. എനിക്ക് മുമ്പ് സഞ്ചരിച്ച ആളുകൾ, നമ്മുടെ JCI വണ്ടൂരിനെ പറ്റി പറയുകയാണെങ്കിൽ ഡോക്ടേഴ്സ് ലോ എന്നാ പറയാം. നമ്മുടെ മെമ്പർമാരധികവും ഡോക്ടേഴ്സാണ്. പാസ്റ്റ് പ്രസിഡന്റുമാർ, നിയറസ്റ്റ് പാസ്റ്റ് പ്രസിഡന്റുമാർ അധികവും ഡോക്ടേഴ്സാണ്. വളരെ ഞങ്ങളെന്താ പറയുക, യുവത്വം തുളുമ്പുന്ന ഒരു എല്ലോ കൂടിയാണ് നമ്മുടെ JCIയുടെ വണ്ടൂർ എല്ലോ. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ നടത്തി പോന്നിട്ടുള്ള ചില പരിപാടികൾ അത് തുടർന്ന് പോകാനും, കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ ആഗ്രഹിച്ച് നടപ്പാക്കാൻ സാധിക്കാത്ത പരിപാടികൾ തുടർന്ന് നടത്തുവാനും പുതിയ പരിപാടികൾ ആവിഷ്കരിക്കാനും ആണ് ഞങ്ങൾ ഈ ഒരു വർഷം ഞങ്ങൾ വിനിയോഗിക്കാൻ പോകുന്നത്.
സ്ഥാനാരോഹണ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ. ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
സമാധാനമാണ്. നമ്മുടെ മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ, ഒരു വ്യക്തിയുടെ വിദ്യാഭ്യാസം പരിപൂർണമാകുന്നത് ആ വ്യക്തിയുടെ സർവോന്മുഖമായ വളർച്ചയാണ് വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന്.
സമൂഹത്തിലെ ഏഴ് തിന്മകളെക്കുറിച്ച് ഗാന്ധിജി പറഞ്ഞതും സ്വഭാവ മഹിമയില്ലാത്ത വിദ്യാഭ്യാസമാണ് അതിലേറ്റവും ആദ്യമായി മഹാത്മാഗാന്ധി പറഞ്ഞത്. അതുതന്നെയാണ് എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും, എത്ര അറിവുണ്ടെങ്കിലും, എത്ര പരിജ്ഞാനമുണ്ടെങ്കിലും നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ വ്യക്തിത്വത്തിൽ അത് ഗുണം ചെയ്തില്ല എങ്കിൽ നമ്മൾ നേടുന്ന അറിവ് കൊണ്ടോ വിജ്ഞാനം കൊണ്ടോ ബിരുദങ്ങൾ കൊണ്ടോ ഒന്നും കാര്യമില്ല. അതുതന്നെയാണ് JCI ഒരർത്ഥത്തിൽ പറയുന്നത്. JCIയുടെ മെമ്പറായി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ വ്യക്തിത്വമാണ് വികസിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് പല പ്ലാറ്റ്ഫോമുകളും, ഞാൻ പറഞ്ഞ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നമുക്കുണ്ട്. പക്ഷേ JCI സമൂഹത്തിലെ ഇടപെടാൻ കഴിയുന്ന എല്ലാ മേഖലകളിലും, സഹജീവികളെ ചേർത്ത് നിർത്താനും സഹായിക്കാനും കഴിയുന്ന എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, കായിക മേഖല തുടങ്ങി ഇന്നത്തെ കാലഘട്ടത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് JCI കഴിഞ്ഞ കാലങ്ങളിൽ കടന്നുപോയിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും JCIയുടെ പ്രവർത്തനങ്ങൾ അത് കൂടുതൽ ആളുകളിലേക്ക് വ്യാപിപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്, ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. അതോടൊപ്പം തന്നെ ബിസിനസ് സംരംഭങ്ങൾ, പുതിയ തലമുറയ്ക്ക്, ചെറുപ്പക്കാർക്ക് പുതിയ നൂതനമായ ബിസിനസ്സുകൾ, അതല്ലെങ്കിൽ ബിസിനസ് എംപവർമെന്റ്, പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനൊക്കെയുള്ള പ്രചോദനമാണ് JCI എന്ന് പറയുന്ന സംഘടന. നമുക്കറിയാം, ഇന്ന് ഒരുപാട് ചെറുപ്പക്കാർ ഏറ്റവും
ചടങ്ങിൽ JCI national director JFS KS ചിത്ര മുഖ്യാതിഥിയായി. ഗസ്റ്റ് ഓഫ് ഓണറായി സോൺ വൈസ് പ്രസിഡന്റ് JFM Ashir Rahman സംസാരിക്കുകയും പുതിയ അംഗങ്ങൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. ചടങ്ങിൽ ഡോക്ടർ സുലൈമാൻ JCI Kamal പത്ര പുരസ്കാരവും ഡോക്ടർ സുലൈമാന് JCI Kamal പത്ര പുരസ്കാരവും മുഹ്സിൻ വണ്ടൂരിന് സല്യൂട്ട് the silent star പുരസ്കാരവും അണ്ടർ 19 കേരള ക്രിക്കറ്റ് ടീമിൽ അംഗമായി തിരഞ്ഞെടുത്ത വണ്ടൂർ അമ്പലപ്പടിയിലെ ശ്രദ്ധ സുമേഷിന് JCI outstanding young person പുരസ്കാരവും കൈമാറി. പരിപാടിയിൽ ഡോക്ടർ അമീർ വാളശ്ശേരി, ലിഷ്ന പി, ഡോക്ടർ മസൂം കണ്ണിയൻ, ഡോക്ടർ ഹിഷാം ഹൈദർ, ഡോക്ടർ ആസിഫ് പുലത്ത്, ഹനീൻ P, Athin M, Anwar Kallingal, doctor Rohit E Krishnakumar, CJ Binukumar, doctor Suhail Shanavas, Zakir Hussain, Manoj Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.